പെന്തക്കോസ്താ തിരുനാൾ. ഈശോയുടെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും അൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് നാം പെന്തക്കോസ്താ തിരുനാൾ ആഘോഷിക്കുന്നത്. പെന്തക്കോസ്റ്റേ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം അൻപതാമത്തേത് എന്നാണ്. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കന്യകാമാതാവിന്റെയും സ്ലീഹന്മാരുടെയും മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന ദിവസമാണ് പെന്തക്കോസ്താ തിരുനാളായി സഭ ആചരിക്കുന്നത്. തിരുസഭയുടെ ജനന ദിവസം കൂടിയാണത്. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് ശേഷമാണ് അപ്പസ്തോലന്മാർക്ക് സുവിശേഷം പ്രസംഗിക്കാനുള്ള ധൈര്യം ലഭിച്ചത്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പത്രോസിന്റെ പ്രസംഗം കേട്ട് മൂവായിരത്തോളം പേർ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അങ്ങനെ സഭയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ആദിമസഭാസമൂഹം അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യത്തോടെ പങ്കുചേർന്നിരുന്നു. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച സ്ലീഹന്മാർ പുതുസൃഷ്ടികളായി മാറി. അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാനും അത്ഭുത പ്രവർത്തികൾ ചെയ്യാനും തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ ഈ വാഗ്ദാനം ലഭിച്ചിരിക്കുന്നത് എല്ലാ ക്രിസ്തീയ വിശ്വാസികൾക്കുമാണ്. ക്രിസ്തു വിശ്വാസികളിൽ വസിക്കുന്നത് ലോകത്തിന്റെ ആത്മാവല്ല, മറിച്ച് ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവാണ്. വിശുദ്ധ പൗലോസ്ലീഹ ശരീരത്തെ വിശുദ്ധമായി പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നതും ഇതുകൊണ്ടാണ്. മാർപ്പാപ്പയായി സ്ഥാനമേറ്റ ശേഷം ആദ്യത്തെ പെന്തക്കോസ്താ തിരുനാളിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധാത്മാവിനെ സഹയാത്രികനെന്നാണ് വിശേഷിപ്പിച്ചത്. ക്രൈസ്തവ വിശ്വാസ തീർത്ഥയാത്രയിൽ പരിശുദ്ധാത്മാവാകുന്ന സഹയാത്രികൻ നൽകുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ഈ പെന്തക്കോസ്താ തിരുനാളിൽ നമുക്കും നമ്മുടെ ആത്മാവിനെ ഒരുക്കാം. സഹയാത്രികനായ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണങ്ങൾക്കും പ്രചോദനങ്ങൾക്കും വിധേയരായി ജീവിക്കുമ്പോഴാണ് ക്രൈസ്തവ വിശ്വാസ തീർത്ഥയാത്ര അനുഗ്രഹപൂർണമായി മാറുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് നിർഗളിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ഹൃദയങ്ങളെ നന്മയുടെ പാതയിൽ നയിക്കാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. കൂദാശകളും വിവിധ ശുശ്രൂഷകളും വഴിയാണ് പരിശുദ്ധാത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്നത്. ദൈവാത്മാവിന്റെ പ്രവർത്തനം ഏറ്റവും സജീവമായി സാക്ഷാത്കരിക്കപ്പെടുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും കർത്താവിന്റെ തിരുശരീര രക്തങ്ങളായി മാറുന്നത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിലാണ്. പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈശോയുടെ തിരുശരീര രക്തങ്ങളായി മാറുന്ന അപ്പവും വീഞ്ഞും വൈദികൻ ആശീർവദിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് ആരാധനാ സമൂഹത്തെ മിശിഹായുടെ ശരീരത്തോട് ഐക്യപ്പെടുന്ന ഒറ്റ ശരീരമാക്കി തീർക്കുന്നത് എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ശ്ലീഹന്മാർ ഈശോയുടെ സുവിശേഷവുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെട്ടതുപോലെ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായ നാമെല്ലാവരും സുവിശേഷവാഹകരും സുവിശേഷ പ്രഘോഷകരുമായി തീരണമെന്ന് ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളായ നമ്മൾ സുവിശേഷ പ്രേഷിതരായി പ്രവർത്തിക്കേണ്ടത് മുഖ്യമായി നമ്മുടെ കുടുംബങ്ങളിലും പ്രവർത്തന മണ്ഡലങ്ങളിലുമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നടന്നെടുക്കുവാൻ പെന്തക്കോസ്താ തിരുനാൾ നമ്മെ സഹായിക്കുന്നു.
മാമോദീസ വഴി നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നാം പുറപ്പെടുവിക്കണം. ജീവിത വഴിയിൽ ഫലം പുറപ്പെടുവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, കനിവ്, സൗമ്യത, വിശ്വസ്തത, അടക്കം, ആത്മസംയമനം, കന്യാവ്രതം എന്നീ ഫലങ്ങൾ നമ്മിൽ പ്രകടമാകണം. ആത്മാവിൻ്റെ ദാനങ്ങൾ സ്ഥൈര്യലേപനം വഴി നമ്മിൽ പ്രവർത്തനക്ഷമമാകുന്നു. ജ്ഞാനവും ബുദ്ധിയും അറിവും ആലോചനയും ആത്മധൈര്യവും ദൈവഭക്തിയും ദൈവഭയവും ജീവിതത്തിൽ നാം ആയുധങ്ങളായി ധരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യാഗ്നിയാൽ സഭ നവീകരിക്കപ്പെടണം. ലോകം മുഴുവനും സത്യത്തിൻ്റെ തികവിലേക്കും കർത്താവ് ആഗ്രഹിച്ചതും സ്ഥാപിച്ചതുമായ ഏകസഭയിലേക്കും വന്നു ചേരണം. അപസ്തോല പ്രവർത്തനം ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടിലെ വചനം ഇപ്രകാരമാണ്: കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭ. ആ സഭ നമ്മൾ തന്നെയാണെന്നുള്ള തിരിച്ചറിവാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. സഭയെ പ്രകാശിപ്പിക്കാനും വിശുദ്ധീകരിക്കാനും നമ്മൾ കടപ്പെട്ടവരാണ് എന്ന ബോധ്യവും പരിശുദ്ധാത്മാവാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം വഴി ലോകം മുഴുവൻ നവീകരിക്കപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം. വിശുദ്ധ അഗസ്റ്റീനോസിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എന്നിലെ ശ്വാസമായാലും എൻ്റെ ചിന്തകൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, എന്നിൽ ചലനമുളവാക്കിയാലും എൻ്റെ പ്രവൃത്തികൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തെ അങ്ങിലേക്ക് അടുപ്പിച്ചാലും ഞാൻ വിശുദ്ധമായവയെ സ്നേഹിക്കട്ടെ. എന്നെ ശക്തിപ്പെടുത്തിയാലും വിശുദ്ധമായവയെ ഞാൻ ആശ്ലേഷിക്കട്ടെ. എന്നെ പരിരക്ഷിച്ചാലും ഞാൻ എപ്പോഴും നിർമ്മലനായി തീരട്ടെ. ആമേൻ.